സ്വന്തമായി ഇലക്ട്രിക് ബൈക്ക് നിർമ്മിച്ച് ഒൻപതാം ക്ലാസ്സുകാരൻ. പാലക്കാട് ഷൊർണൂർ ടി എച്ച് എസിൽ പഠിക്കുന്ന പാത്രിപ്പാല മണ്ണൂർ സ്വദേശി ആര്യനാണ് ഇലക്ട്രിക് ബൈക്ക് നിർമ്മിച്ചത്.
ഒറ്റനോട്ടത്തിൽ ആരെയും ആകർഷിക്കുന്ന ഇലക്ട്രിക് ബൈക്കാണ് ഒമ്പതാം ക്ലാസ്സുകാരൻ ആര്യൻ നിർമ്മിച്ചിരിക്കുന്നത്. ഫുൾ ചാർജിൽ പതിനേഴ് കിലോമീറ്റർ വരെ സഞ്ചരിക്കാവുന്ന വാഹനത്തിന്റെ ചാർജിംഗ് സമയം ഇരുപത്തിനാല് വാൾട്ട് ഇരുന്നൂറ്റമ്പത് വോട്ട് ബ്രഷ് മോട്ടോർ, പന്ത്രണ്ട് ആംപിയർ ബാറ്ററിയും ഇ ബൈക്ക് കൺട്രോളറുമാണ് ഇലക്ട്രിക് ബൈക്കിൽ ഉപയോഗിച്ചിരിക്കുന്നത്. Brake, indicator, speed controller, charge, keyset, brake light, battery, motor തുടങ്ങി കൺട്രോളുകളും ഇ ബൈക്ക് കൺട്രോളറിന്റെ പ്രത്യേകതയാണ്. നിലവിലെ ബാറ്ററി മാറ്റി പുതിയതാക്കിയാൽ പതിനേഴ് കിലോമീറ്റർ സഞ്ചരിക്കുന്ന വാഹനത്തിന് നൂറ് കിലോമീറ്റർ മുകളിൽ റേഞ്ച് ലഭിക്കുമെന്നും ഒപ്പം സോളാർ പാനലും ഡൈനാമോയും ഘടിപ്പിച്ചാൽ ഓട്ടോമാറ്റിക് ചാർജ് ചെയ്യാൻ സാധിക്കുമെന്നും ആര്യൻ പറയുന്നു.
ഇത് ഞാൻ ഉണ്ടാക്കിയൊരു ഇലക്ട്രിക് ബൈക്കാണ്. ഇത് യൂസ് ചെയ്തിരിക്കുന്ന motor two fifty watts twenty four വോൾട്ടിൻ്റെ മോട്ടറാണ് use ചെയ്തിരിക്കുന്നത്. ബ്രഷ് മോട്ടറാണ്. ഇതിൽ യൂസ് ചെയ്ത ബാറ്ററി ലിഥിയം ബാറ്ററിയാണ്. ട്വൻറ്റി ഫോർ വോൾട്ട് ട്വൽവ് എച്ചിൻ്റെ ലിഥിയം ബാറ്ററിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് വന്ന കോസ്റ്റ് പറഞ്ഞാൽ തേർട്ടി ഫൈവ് തൗസൻഡ് ആണ് ഇതിൽ വന്ന കോസ്റ്റ്. പിന്നെ നമുക്കിത് പുറത്തെല്ലാം യൂസ് ചെയ്യാം. ഇതിന് ഒരു സീറ്റും കൂടി വെച്ചാൽ നമുക്ക് രണ്ട് പേർക്ക് പോകാനുള്ളതുണ്ട്. നമുക്കിത് ബാറ്ററി ആംബിയർ എൺപത് ആംബിയർ വരെ നമുക്കിത് യൂസ് കൂട്ടാൻ പറ്റും. ആ രീതിയിൽ റേഞ്ചിൽ വരുമ്പോൾ നമുക്ക് ഒരു നൂറ് കിലോമീറ്ററിനടുത്ത് നമുക്ക് കിട്ടും. നമുക്ക് ചാർജർ പറഞ്ഞാൽ ട്വൻറ്റി സിക്സ് വോൾട്ടിൻ്റെ പിന്നെ മൂന്ന് ആംബിയർ വരുന്ന ഒരു ചാർജറാണ് ഇതിൽ വരുന്നത്. അത് നമുക്ക് മുക്കാൽ മണിക്കൂർ ചാർജ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഈ ഒരു ബാറ്ററിക്ക് മുക്കാൽ മണിക്കൂർ ചാർജ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു പതിനഞ്ച് കിലോമീറ്റർ വരെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. കുറച്ച് സഹായം പുറത്ത് അച്ഛൻ സഹായിച്ചിട്ടുണ്ടായിരുന്നു പൈസേൻ്റെ കാര്യങ്ങൾക്ക്. സാമ്പത്തിക ബുദ്ധിമുട്ടിൻ്റെ ഇടയിലും അച്ഛൻ പൈസ തന്ന് സഹായിച്ചിട്ടുണ്ടായിരുന്നു ഇതിന്. പിന്നെ വേറെ വരുന്ന എല്ലാവരും സപ്പോർട്ടുണ്ടായിരുന്നു.
കഴിഞ്ഞ വർഷം കൊല്ലം ജില്ലയിലെ കുളത്തൂർ പുഴയിൽ വെച്ച് നടന്ന ടെക് ഫെസ്റ്റിൽ പങ്കെടുത്തപ്പോൾ അവിടെ വെച്ചൊരു ബങ്കി കാർ കണ്ടതിൽ നിന്നാണ് ഇത്തരത്തിലൊരു ഇലക്ട്രിക് ബൈക്ക് നിർമ്മിക്കണമെന്ന മോഹം ആര്യനുണ്ടായത്. കൊല്ലത്ത് വെച്ച് നടന്ന ടെക് ഫെസ്റ്റിൽ ആര്യൻ എ ഗ്രേഡും കരസ്ഥമാക്കിയിരുന്നു. janam, Palakkad.